Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒ പികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെ. Booking number eight five four seven zero two four two double two. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara.
ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് വരവൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് ശ്രദ്ധേയമായി. സുതാര്യവും ആവേശകരവുമായ മത്സരത്തിനൊടുവിൽ നൂറ്റിമൂന്ന് വോട്ടുകൾ നേടി അദ്വൈത് സി വിനോദ് സ്കൂൾ ലീഡറായി തെരഞ്ഞെടുക്കപ്പെട്ടു.
വരവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബുവിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഫലപ്രഖ്യാപനം നടന്നത്. സ്കൂൾ വിദ്യാർത്ഥികളിൽ ജനാധിപത്യ ബോധവും നേതൃത്വ ഗുണങ്ങളും വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ തിരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ward member Sethumadhavan, P T A president N S Sajeesh, P T A അംഗങ്ങൾ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ സർഗാത്മക ശേഷിയെയും സാമൂഹിക ഇടപെടലിനെയും പ്രോത്സാഹിപ്പിക്കുമെന്ന് പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. സ്കൂളിന്റെ ഭാവി പ്രവർത്തനങ്ങളിൽ പുതിയ ലീഡറുടെ പങ്ക് നിർണായകമാകുമെന്നും അവർ പ്രത്യാശ പ്രകടിപ്പിച്ചു. V C V news, Varavoor.
You are watching V C V News.